മലയാള സിനിമാ ലോകം മഞ്ജു വാര്യരെ പോലെ ചർച്ച ചെയ്ത മറ്റൊരു നടിയില്ല. കരിയറിലായാലും ജീവിതത്തിലായാലും മഞ്ജു വാര്യരുടെ കാര്യത്തിലുള്ള ജനശ്രദ്ധ പലപ്പോഴും കൗതുകകരമാണ്. സിനിമയേക്കാൾ നാടകീയവും സംഭവബഹുലവുമായിട്ടാണ് താരത്തിന്റെ ജീവിതം പലപ്പോഴും മുന്നോട്ടു പോയത്. സ്ത്രീകൾക്ക് മഞ്ജു വാര്യർ നൽകുന്ന പ്രചോദനം ചെറുതല്ല. തകർന്ന വിവാഹബന്ധത്തിൽ നിന്നും പുറത്തുവന്ന മഞ്ജു പിന്നീട് നേടിയെടുത്ത നേട്ടങ്ങൾ ആരെയും അത്ഭുതപ്പെടുത്തുന്നത് തന്നെയാണ്. മഞ്ജു വാര്യർ തെന്നിന്ത്യൻ സിനിമയുടെ നെറുകയിലെത്തുമെന്ന് ഏവരും പ്രതീക്ഷിച്ച കാലത്തായിരുന്നു നടൻ ദിലീപുമായിട്ടുള്ള വിവാഹവും ഇടവേളയും. വിവാഹമോചനത്തിന് ശേഷമാണ് നടി വീണ്ടും സിനിമാ രംഗത്തേക്ക് കടന്നു വന്നത്. How old are you എന്ന ചിത്രത്തിലൂടെയായിരുന്നു മടങ്ങിവരവ്. രണ്ടാമത് ചെയ്തത് സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്ത എന്നും എപ്പോഴുമാണ്. ഒരിക്കൽ ഈ സിനിമയെക്കുറിച്ച് സംസാരിക്കവേ മഞ്ജു വാര്യർ പറഞ്ഞ വാക്കുകൾ ശ്രദ്ധ നേടുന്നുണ്ട്. മഞ്ജുവിന്റെ വ്യക്തി ജീവിതവുമായി സിനിമയ്ക്ക് ബന്ധമില്ലേ എന്ന് ചോദിച്ചവരുണ്ട്. എനിക്കൊന്നും പറയാൻ നിവൃത്തിയില്ലാത്ത അവസ്ഥയാണ്. വളരെ ബാലിശമായി ആൾക്കാർ സങ്കല്പിച്ചു ഇങ്ങനെയായിരിക്കും അങ്ങനെയായിരിക്കും അതുദ്ദേശിച്ചാണ് ഇത് എന്ന് പറയും. അങ്ങനെയെങ്കിൽ ഒരു കഥയും എനിക്ക് എടുക്കാൻ പറ്റില്ല. ജീവിതമാകുമ്പോൾ പ്രശ്നങ്ങളും അതിനെ അതിജീവിക്കലുമുണ്ടാകും. അതില്ലെങ്കിൽ കഥയില്ലല്ലോ. എല്ലാം കണക്ട് ചെയ്ത് കൊണ്ടുപോകരുത്. സിനിമയിൽ കഥാപാത്രങ്ങളാണ് സംസാരിക്കുന്നത്. അഭിനയിക്കാതിരിക്കുമ്പോൾ വല്ലാത്ത സങ്കടം തോന്നിയോ എന്ന് എല്ലാവരും ചോദിക്കാറുണ്ട്. ഒന്നുമില്ല, ഞാൻ അങ്ങേയറ്റം സന്തോഷം അനുഭവിച്ചു തന്നെയായിരുന്നു ഇരുന്നത്. അല്ലാതെ ബുദ്ധിമുട്ടി അഭിനയിക്കാൻ വയ്യല്ലോ എന്നൊന്നും ചിന്തിച്ചിട്ടില്ലെന്നും മഞ്ജു വാര്യർ വ്യക്തമാക്കിയിട്ടുണ്ട്. മഞ്ജു വാര്യർ സിനിമാ രംഗത്തു നിന്നും വിട്ടുനിന്ന കാലത്തെക്കുറിച്ചും സംവിധായകൻ സത്യൻ അന്തിക്കാടും അന്ന് സംസാരിച്ചിരുന്നു. മറ്റുള്ളവരുടെ കാഴ്ചപ്പാടിൽ മഞ്ജുവിൻ്റേത് വലിയ ഇടവേളയായിരുന്നു. പക്ഷേ എനിക്കതൊരു ഗ്യാപ്പായി തോന്നിയിട്ടില്ല. ഒന്ന്, മഞ്ജു ഒന്നും നഷ്ടപ്പെടുത്തിയിട്ടില്ല. മഞ്ജു ദുഃഖകരമായ കാലഘട്ടത്തിലൂടെ കടന്നുപോയെന്ന് ആളുകൾ തെറ്റിദ്ധരിക്കേണ്ട കാര്യവുമില്ല. മഞ്ജു സ്വന്തം ഇഷ്ടപ്രകാരമാണ് അഭിനയം നിർത്തിയത്. ഞാൻ അഭിനയിക്കുന്നില്ലെന്ന് മഞ്ജു തീരുമാനിക്കുകയായിരുന്നു. ഒരു നിലയ്ക്ക് അന്ന് മഞ്ജു സന്തോഷിച്ചിട്ടേ ഉണ്ടാകൂ. കാരണം ഡാൻസ് പ്രാക്ടീസിനൊക്കെ മഞ്ജുവിന് മടിയായിരുന്നുവെന്ന് അമ്മ പറയുമായിരുന്നെന്നും സത്യൻ അന്തിക്കാട് തമാശയോടെ പറയുന്നുണ്ട്. മഞ്ജുവിന്റെ ജീവിതത്തിലേത് വേദനാജനകമായ അധ്യായമായിരുന്നു. അത് എന്നും എപ്പോഴും സിനിമയുമായി യാതൊരു ബന്ധവുമില്ലെന്നും സത്യൻ അന്തിക്കാട് വ്യക്തമാക്കുന്നുമുണ്ട്. ഇന്ന് കൈ നിറയെ സിനിമകളുമായി കരിയറിലെ വമ്പൻ തിരക്കിലാണ് നടി മഞ്ജു വാര്യർ. ആരും പ്രതീക്ഷിക്കാത്ത തലത്തിലേക്കാണ് ഇപ്പോൾ മഞ്ജു ഉയർന്നു കഴിഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ ദിലീപിന് നഷ്ടബോധം തോന്നുന്നുണ്ടാകും എന്നൊക്കെയാണ് ആരാധകർ മഞ്ജുവിന്റെ കമന്റ് ബോക്സുകളിൽ. ദിലീപോ അതുപോലെ ദിലീപോ അതുപോലെ കാവ്യ മാധവനോ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല മഞ്ജു വാര്യർക്ക് ഇത്രയധികം അവസരങ്ങൾ. അതും മലയാളത്തിൽ മാത്രമല്ല മറ്റനേകം ഭാഷകളിലായി ഒരുപാട് അവസരങ്ങൾ. അതും നായികയായി തന്നെ ഇപ്പോൾ ഏറ്റവും ഉയർന്ന നിലയിൽ തന്നെ തിളങ്ങി നിൽക്കുകയാണ് നടി മഞ്ജു വാര്യർ. ഇത്രയധികം നേട്ടം മഞ്ജുവിന് ലഭിച്ചത് മഞ്ജുവിന്റെ ഒരു മനസ്സുകൊണ്ട് മാത്രമാണെന്നും നന്മയുള്ള ഒരു കുട്ടിയാണ് മഞ്ജു എന്നുമാണ് പലരും അഭിപ്രായപ്പെടുന്നത്. തമിഴിൽ മിസ്റ്റർ എക്സ് എന്ന സിനിമയും റിലീസിന് ഒരുങ്ങുകയാണ്. താരത്തിന്റെ പുതിയ സിനിമകൾക്കായി കാത്തിരിക്കുകയാണ് മഞ്ജു. ഇനിയും ഒരുപാട് ഉയരങ്ങളിൽ എത്തട്ടെ എന്നാണ് ആരാധകർ താരത്തെ ആശംസിക്കുന്നത്. എന്നും ഞങ്ങളുടെ പ്രാർത്ഥന എപ്പോഴും കൂടെ ഉണ്ടാകുമെന്നും ആരാധകർ താരത്തോട് പറയുന്നു.